എം സുരേന്ദ്രനിലേക്കാണ് പോകുന്നത്. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ 30 വർഷം സഖാവ് ഉയർത്തിയ ആ മുദ്രാവാക്യം എന്തിനു വേണ്ടിയാണോ അദ്ദേഹം രോഗശയ്യയിലായത്, സഹനക്കിടക്കയിലായത്, അതിൻ്റെ കൃത്യമായ അർത്ഥം അതിൻ്റേതായ അർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ ഉണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിനെ മുൻനിർത്തിയായിരുന്നല്ലോ സമരം. അന്ന് അത്തരത്തിലൊരു സമരം നടന്നില്ലായിരുന്നുവെങ്കിൽ ഈ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഭാവി എന്താകുമായിരുന്നു? അതൊരു കോർപ്പറേറ്റ് മുതലാളിത്ത രീതിയിലേക്ക് കൃത്യമായും പോകുമായിരുന്നില്ലേ? അതിന് വലിയ തടയിടാൻ ഈ 6 പേരുടെ രക്തസാക്ഷിത്വം വഴിവെച്ചില്ലേ?
തീർച്ചയായും പരിയാരം മെഡിക്കൽ കോളേജ് ഇന്ന് സർക്കാർ ഏറ്റെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനവും പ്രചോദനവും ഉണ്ടായത് ആ കൂത്തുപറമ്പിലെ സമരം തന്നെയാണ്. കൂത്തുപറമ്പിലെ സമരത്തിന് മുമ്പ് ധാരാളം സമരങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. സമരതീക്ഷ്ണമായ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ, വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായിട്ടുള്ള ഒരുപാട് സമരങ്ങൾ കേരളത്തിൻ്റെ തെരുവുകളിൽ ശക്തമായിട്ട് നടത്തുന്നുണ്ടായിരുന്നു. ആ സമരങ്ങളെ എങ്ങനെയാണ് അന്നത്തെ സർക്കാർ നേരിട്ടത്? വിദ്യാർത്ഥികളുടെ എല്ലും തലയും അടിച്ചു പൊളിച്ച് അവരുടെ ചുടുചോര കൊണ്ട് ചുമർചിത്രം വരക്കുന്ന കാട്ടാള വാഴ്ചയാണ് അന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തും കണ്ടത്. ഈ കാഴ്ചകളാണ് കൂത്തുപറമ്പിലും ഒരു പ്രതിഷേധം അഴിമതിക്കെതിരായിട്ട്. ഇവിടെ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ വേണ്ടി പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചു. ആ അപേക്ഷ ക്ഷണിച്ച അവസരത്തിൽ ഇവിടെ കണ്ട കാര്യം, ഒരു പ്രഹസന പരീക്ഷ സംഘടിപ്പിച്ചു. ആ പ്രഹസന പരീക്ഷ നടത്തിയതിന് ശേഷം അന്നത്തെ ബാങ്കിൻ്റെ ഭരണസമിതിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ നിന്ന് മാത്രമല്ല, അന്നത്തെ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് ശ്രീ സുധാകരൻ്റെ വീട്ടിലടക്കം പരീക്ഷ നടത്തി നേരത്തെ ക്വസ്റ്റ്യൻ കൊടുത്ത് പരീക്ഷ എഴുതിപ്പിച്ച് പണം വാങ്ങിയ ആളുകൾക്ക് നിയമനം കൊടുക്കാൻ പോകുന്ന ആളുകളുടെ പേര് വിവരം അന്ന് കണ്ണൂരിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ 3 എണ്ണം ഉണ്ടായിരുന്നു. ആ 3 കേന്ദ്രത്തിൻ്റെ മുമ്പിൽ അന്ന് DYFIയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഒരു ഫ്ലെക്സ് ബോർഡ് തയ്യാറാക്കി നിയമനം കിട്ടാൻ പോകുന്ന ആളുകളുടെ പേര് ഞങ്ങൾ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ മുമ്പിൽ കുട്ടികൾ വരുമ്പോൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. അവർക്കാണ് നിയമനം കിട്ടിയത്. ആ അഴിമതിക്കെതിരായിട്ടുള്ള, ജില്ലാ ബാങ്കിലെ അഴിമതി നിയമനത്തിനെതിരായിട്ടുള്ള ആ സമരം ഞങ്ങൾ നടത്തിയത് വളരെ അർത്ഥവത്തായിരുന്നു. പിന്നീട് ആ അഴിമതി കച്ചവടത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ, പരസ്പരമുള്ള ആരോപണങ്ങൾ എല്ലാം UDFൻ്റെ അകത്തും കോൺഗ്രസിൻ്റെ അകത്തും അന്ന് കാണാനും കേൾക്കാനും മലയാളികൾക്ക് മൊത്തം സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജ് ഒരു TB sanatorium, സർക്കാരിൻ്റെ ഭൂമി, പണം എല്ലാം കൂടി എഴുതിയെടുത്ത് അത് സ്വകാര്യവൽക്കരിച്ച് കുത്തകവൽക്കരിക്കാനുള്ള നീക്കത്തെ തടയാൻ ഇന്ന് അഭിമാനകരമായി പറയാൻ സാധിക്കും, കൂത്തുപറമ്പിൽ അന്ന് ആ ഒഴുകിയ ചിതറിത്തെറിച്ച ചോരയാണ് ആ പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാരിൻ്റെ മേഖലയിലേക്ക് ഉയർന്നു വരാൻ സാധിച്ചത്. ആ സമരത്തിൻ്റെ നായകൻ സഖാവ് പുഷ്പനാണ്. ആ സമരത്തിൻ്റെ നായകൻ ആ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളാണ്. ഇന്ന് കേരളീയ യുവത്വത്തിൻ്റെ പ്രക്ഷുബ്ധമായ മനസ്സുകളിൽ കഴിഞ്ഞ 30 വർഷം കേരളീയ യുവത്വത്തിൻ്റെ പോരാട്ടതീക്ഷ്ണമായ അനുഭവങ്ങളിൽ അരങ്ങിലും അണിയറയിലും വിസ്മയം തീർത്ത ഒരു പ്രതിഭാസമാണ് സഖാവ് പുഷ്പൻ ഇന്ന് നമ്മളോട് യാത്ര ചോദിച്ചു പോയത്. ആ പ്രിയ സഖാവിന് ഈ ലോകത്തുണ്ടായിട്ടുള്ള അംഗീകാരം, ഈ ഇന്ത്യയിലുണ്ടായ അംഗീകാരം, ഈ കേരളത്തിലുണ്ടായ അംഗീകാരം, ഞങ്ങൾ ഒരുമിച്ച് ആ സമരമുഖത്ത് പോയി 30 വർഷത്തെ ആസ്പത്രി വാസം, വീട്ടിലെ വാസം, ഇതിനിടയിൽ പലപ്പോഴും പുഷ്പനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പല ബഹുമാന്യരും ചൂണ്ടിക്കാണിച്ചതുപോലെയും അവതാരകയും ചൂണ്ടിക്കാണിച്ചതുപോലെ ആ പുഷ്പൻ്റെ മുഖത്ത് എന്നും സന്തോഷത്തിൻ്റെ മനസ്സായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ഇവിടെയാണ് പുഷ്പനെ കാണാൻ ഇന്ത്യയിലും കേരളത്തിലുമുള്ള ആളുകൾ മാത്രമല്ല വന്നുകൊണ്ടിരിക്കുന്നത്. 30 വർഷക്കാലം പുഷ്പൻ്റെ വീടെവിടെയാണ്, പുഷ്പനെ കാണാൻ എന്താണ് വഴി, ഏത് വഴിയാണ് സഞ്ചരിക്കേണ്ടത് എന്ന് ചോദിച്ച എത്രയെത്ര അന്വേഷണങ്ങളാണ് ഈ കേരളത്തിലെ കണ്ണൂരിലെ DYFI പ്രവർത്തകർ നേരിട്ടിട്ടുണ്ടായിരുന്നത്.
സാക്ഷാൽ ചെഗുവേരയുടെ മകളടക്കം ഇവിടെ വന്ന് അദ്ദേഹത്തെ കാണുന്ന ഒരു
അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് രക്തസാക്ഷികളുടെ രക്തസാക്ഷിയാണ്. അതെ, രക്തസാക്ഷികളുടെ രക്തസാക്ഷിയാണ് എണസ്റ്റോ ചെഗുവേര. ആ ചെഗുവേരയുടെ മകൾ അലീഡ ഗുവേര ആ കരീബിയൻ സമുദ്രത്തിൻ്റെ മുകളിലൂടെ പറന്നു വന്നിട്ടാണ് ഇവിടെ ഇന്ത്യയിലേക്ക് എത്തിയത്, ഇവിടെ പുഷ്പനെ കാണാൻ വേണ്ടി വന്നത്. അലീഡ ചെഗുവേര അന്ന് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഈ കേരളത്തിലെ സമരങ്ങളിൽ വിദ്യാർത്ഥികളുടെ, യുവജനങ്ങളുടെ അവകാശ സംരക്ഷണ പോരാട്ടങ്ങളുടെ സുപ്രധാനമായൊരു പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ആ സഖാവിൻ്റെ ധീരമായ പ്രവർത്തനങ്ങളെ എനിക്ക് വളരെയേറെ വിലമതിക്കാനാവുന്നുണ്ട് എന്ന് ചെഗുവേരയുടെ മകളാണ് ചൂണ്ടിക്കാണിച്ചത്. അവർ മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ടായിരുന്നു. ഒരു കാര്യം വിനയത്തോടെ പറയാൻ എനിക്ക് സാധിക്കുന്ന ഒരു കാര്യമുണ്ട് പുഷ്പനെക്കുറിച്ച്. പുഷ്പനെ ബഹുമാനിക്കുന്നത്, പുഷ്പനെ സ്നേഹിക്കുന്നത് ഇവിടുത്തെ DYFIക്കാരും കമ്മ്യൂണിസ്റ്റുകാരും മാത്രമല്ല, പുഷ്പൻ നടത്തിയ ആ സമരത്തിൻ്റെ ഫലമാണ് ഈ കേരളത്തിൽ കാണുന്ന വിദ്യാഭ്യാസ മേഖലയിൽ കണ്ട സകല പുരോഗതിയുടെയും അടിക്കല്ലിട്ടത്, അടിത്തറയിട്ടത് എന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും പലപ്പോഴും സംസാരിക്കുന്നത് ഈ കേരളത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ സമരമാണ് ഈ കേരളത്തെ മാറ്റി തീർക്കാനുള്ള പുതിയ ചലനാത്മകമായ നവോത്ഥാന കേരളവും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും ഇവിടെ പടുത്തുയർത്തിയ ആശയമണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് UDFൻ്റെ ഭരണം എന്നെന്നെല്ലാം കോൺഗ്രസിൻ്റെ ഭരണം ഇവിടെ വന്നിരുന്നുവോ ആ ഭരണത്തിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളും ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ ഏറ്റവും വലിയ സമരങ്ങളും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടങ്ങളുടെ ആശയവുമാണ് ഇന്ന് കാണുന്ന ഈ കേരളം കാണുന്ന സർവ പുരോഗതിയുടെയും അടിസ്ഥാനം. ആ സമരം, കൂത്തുപറമ്പിൻ്റെ സമരം സുപ്രധാനമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കൂത്തുപറമ്പ് നഗരത്തിൽ നടത്തിയ ആ നിഷ്ഠൂരമായ വെടിവെപ്പിൻ്റെ ഓർമ്മ ഇന്നും എൻ്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചുകൊണ്ടിരിക്കുന്നു. ആ പോരാട്ട മുഖത്ത് ഞങ്ങൾ പലരും ലാത്തിച്ചാർജിൽ പരിക്കുപറ്റി ആസ്പത്രികളിലേക്ക് പോയപ്പോൾ ആ പ്രിയ സഖാവ് വെടിയേറ്റ് മരിച്ചു വീണു. അവസാനമായി ഒരു നോക്ക് പോലും ആസ്പത്രിയിൽ പല ദിവസവും കിടക്കേണ്ടി വന്നതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റാത്ത, ഞങ്ങൾ കുറേ സഖാക്കൾക്ക് കാണാൻ പറ്റാത്ത ആ പ്രിയ സഖാവിൻ്റെ വേർപാടിൽ അങ്ങേയറ്റത്തെ ദുഃഖം ഈ 30 കൊല്ലമായിട്ടും ഓരോ ദിവസവും പല നേരങ്ങളിലും എൻ്റെ മനസ്സിനെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ മനസ്സ് അങ്ങനെ പതറിപ്പോകുന്നില്ല. കാരണം പുഷ്പൻ എന്നും സജീവമായിരുന്നു. പുഷ്പൻ എന്നും പുഷ്പൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ രാഷ്ട്രീയ കാര്യങ്ങളെപ്പറ്റിയാണ് പുഷ്പൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, DYFIയുടെ, CPMൻ്റെ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള മുന്നോട്ടുള്ള പോക്ക് ഈ അടുത്ത കാലത്ത് പുഷ്പൻ അവിടെ കിടക്കുമ്പോൾ, തലശ്ശേരി സഹകരണ ആസ്പത്രിയിൽ കിടക്കുമ്പോൾ കൂടുതൽ രോഗാതുരനായി ബേബി മെമ്മോറിയലിലേക്ക് പോകുന്നതിന് മുമ്പ് പുഷ്പൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കേരളത്തിലെ മാധ്യമങ്ങളെപ്പറ്റി, അവർ നടത്തുന്ന കള്ളപ്രചാരവേലയെപ്പറ്റി എന്താണ് നിങ്ങൾ ശക്തമായി പ്രതികരിക്കാത്തത് എന്ന് എന്നോട് ചോദിച്ചു. എന്നിട്ട് പുഷ്പൻ എന്നോട് പറഞ്ഞു, ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാനത് ചോദ്യം ചെയ്യുന്നു പറഞ്ഞ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ അന്ത്യവിശ്രമ സ്ഥലമുള്ള ഈ കണ്ണൂരിൽ എന്തേ നിങ്ങൾ ഈ മാധ്യമങ്ങളുടെ കള്ളക്കഥകൾക്കെതിരായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്നില്ല എന്നൊരു ചോദ്യം എന്നോടന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം 2 മാസം കഴിയുമ്പോഴാണ് കൃത്യമായിട്ട് എനിക്ക് പോലും മനസ്സിലാകുന്നത്. പണ്ടേ ഈ മാധ്യമങ്ങളുടെ കഥ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടെങ്കിലും പുഷ്പൻ ചൂണ്ടിക്കാണിച്ച ആ കാര്യം ഇന്ന് പുഷ്പൻ്റെ അഭാവത്തിൽ, ആ വേർപാടിൽ ഞാൻ ഓർത്തു നോക്കുമ്പോൾ ഈ മാധ്യമങ്ങളുടെ, പുഷ്പൻ പറഞ്ഞ മാധ്യമങ്ങളുടെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ നടത്തുന്ന സർവ്വായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂരമ്പുകൾ എയ്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ കൂരമ്പുകൾ എയ്തുകൊണ്ട് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ആ നീക്കത്തെ പ്രതിരോധിക്കാനുള്ള ആഹ്വാനം പുഷ്പൻ നൽകിയിട്ടുണ്ടായിരുന്നു. അത് കേരളീയ യുവത്വത്തിന് വളരെ പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യമാണ് തലശ്ശേരി സഹകരണ ആസ്പത്രിയിൽ നിന്ന് പുഷ്പൻ എന്നോട് ചോദിച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
യെസ്, അത് അങ്ങേയറ്റം ശക്തിയോടെ ഏറ്റെടുക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത് കൃത്യമായി ഏറ്റെടുക്കേണ്ട ഒരു ബാധ്യതയാണ് യുവജനങ്ങളെ അദ്ദേഹം ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്നത്.